സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോഗോസ് ക്വിസിന് നമുക്ക് തയ്യാറെടുക്കാനായി രണ്ട് മാസങ്ങളാണ് ഇനിയുള്ളത്. പഠനഭാഗങ്ങളിൽ രണ്ട് കോറിന്തോസ് ഏഴ്, എട്ട്, ഒമ്പത് എന്നീ അധ്യായങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട നാൽപ്പത്തി ഒന്ന് ചോദ്യോത്തരങ്ങളടങ്ങിയ വീഡിയോയാണ്. നാല് ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും ലഭിക്കുന്ന സ്കോർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, എന്തിൻ്റെയെല്ലാം അശുദ്ധിയിൽ നിന്ന് നമ്മെ തന്നെ ശുചീകരിക്കാനാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയുന്നത്? എ. പാപത്തിൻ്റെയും കാപട്യത്തിൻ്റെയും, ബി. വിശ്വാസമില്ലായ്മയുടെയും അവഗണനയുടെയും, സി. വഞ്ചനയുടെയും കുറ്റപ്പെടുത്തലിൻ്റെയും, ഡി. ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും. ശരിയുത്തരം ഡി. ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും. രണ്ടാമത്തെ ചോദ്യം, എന്തിലാണ് വിശുദ്ധി പരിപൂർണമാകുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ. ക്ലേശത്തിൽ, ബി. ദൈവഭയത്തിൽ, സി. പശ്ചാത്താപത്തിൽ, ഡി. വിശ്വാസത്തിൽ. ശരിയുത്തരം ബി. ദൈവഭയത്തിൽ. മൂന്നാമത്തെ ചോദ്യം, ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? എ. ദ്രോഹിച്ചിട്ടില്ല, മുറിപ്പെടുത്തിയിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല. ബി. ദ്രോഹിച്ചിട്ടില്ല, ആശ്വസിപ്പിച്ചിട്ടില്ല, കുറ്റപ്പെടുത്തിയിട്ടില്ല. സി. ദുഃഖിപ്പിച്ചിട്ടില്ല, ആശ്വസിപ്പിച്ചിട്ടില്ല, ദ്രോഹിച്ചിട്ടില്ല. ഡി. വഞ്ചിച്ചിട്ടില്ല, ദുഃഖിപ്പിച്ചിട്ടില്ല, ദ്രോഹിച്ചിട്ടില്ല. ശരിയുത്തരം എ. ദ്രോഹിച്ചിട്ടില്ല, മുറിപ്പെടുത്തിയിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല. നാലാമത്തെ ചോദ്യം, നിങ്ങളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് വിശുദ്ധ പൗലോസ് കോറിന്തോസുകാരോട് പറയുന്നത്? എ. സന്തോഷിപ്പിക്കാനും ഒന്നിച്ചു മരിക്കാനും വേണ്ടി. ബി. ഒന്നിച്ചു മരിക്കാനും ജീവിക്കാനും വേണ്ടി. സി. സന്തോഷിപ്പിക്കാനും സമാശ്വസിപ്പിക്കാനും വേണ്ടി. ഡി. ഒന്നിച്ചു ജീവിക്കാനും സമാശ്വസിപ്പിക്കാനും വേണ്ടി. ശരിയുത്തരം ബി. ഒന്നിച്ചു മരിക്കാനും ജീവിക്കാനും വേണ്ടി. പൗലോസ് ശ്ലീഹായ്ക്ക് കോറിന്തോസുകാരിൽ എന്തെല്ലാം ഉള്ളതായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? എ. സംതൃപ്തിയും ആകാംക്ഷയും, ബി. താൽപ്പര്യവും നീതിവാഞ്ചയും, സി. ഉത്തമ വിശ്വാസവും വലിയ അഭിമാനവും, ഡി. വലിയ അഭിമാനവും സംതൃപ്തിയും. ശരിയുത്തരം സി. ഉത്തമ വിശ്വാസവും വലിയ അഭിമാനവും. ആറാമത്തെ ചോദ്യം, ഞങ്ങളുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ എപ്രകാരമുള്ളവനാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്?
എ ദുഃഖിതനാണ്, ബി ആശ്വാസവാനാണ്, സി ആനന്ദപൂരിതനുമാണ്, ഡി ഭയചകിതനാണ്. ശരിയുത്തരം സി ആനന്ദപൂരിതനുമാണ്. ഏഴാമത്തെ ചോദ്യം, മക്കെദോനിയയിൽ ചെന്നപ്പോൾ ഞങ്ങളെ അലട്ടിക്കൊണ്ടിരുന്നതായി പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? എ ക്ലേശങ്ങൾ, ബി ലൗകികമായ ദുഃഖം, സി ദൈവികമായ ദുഃഖം, ഡി ധാർമ്മിക രോഷം. ശരിയുത്തരം എ ക്ലേശങ്ങൾ. എട്ടാമത്തെ ചോദ്യം, എവിടെ ചെന്നപ്പോൾ പോലും ഞങ്ങൾക്ക് ഒരു വിശ്രമവുമില്ലായിരുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ കോറിന്തോസിൽ, ബി മക്കദോനിയായിൽ, സി എഫേസോസിൽ, ഡി ഫിലിപ്പിയിൽ. ശരിയുത്തരം ബി മക്കദോനിയായിൽ. ഒൻപതാമത്തെ ചോദ്യം, മക്കെദോനിയയിൽ ചെന്നപ്പോൾ ആരുടെ സാന്നിധ്യമാണ് വിശുദ്ധ പൗലോസിനും സഹോദരർക്കും ആശ്വാസം നൽകിയത്? എ പ്രിഷില്ലയുടെ സാന്നിധ്യം, ബി ക്രിസ്പോസിൻ്റെ സാന്നിധ്യം, സി തിമോത്തിയോസിൻ്റെ സാന്നിധ്യം, ഡി തീത്തോസിൻ്റെ സാന്നിധ്യം. ശരിയുത്തരം ഡി തീത്തോസിൻ്റെ സാന്നിധ്യം. പത്താമത്തെ ചോദ്യം, കോറിന്തോസുകാർക്ക് പൗലോസ് ശ്ലീഹായോട് ഉണ്ടായിരുന്ന മനോഭാവങ്ങൾ എന്തെല്ലാമാണെന്നാണ് തീത്തോസ് പറഞ്ഞത്? എ തീക്ഷ്ണത, താൽപ്പര്യം, വിശ്വാസം. ബി വിശ്വാസം, താൽപ്പര്യം, സഹതാപം. സി താൽപ്പര്യം, സഹതാപം, തീക്ഷ്ണത. ഡി സഹതാപം, തീക്ഷ്ണത, വിശ്വാസം. ശരിയുത്തരം സി താൽപ്പര്യം, സഹതാപം, തീക്ഷ്ണത. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ എഴുത്ത് മക്കെദോനിയക്കാരെ ദുഃഖിപ്പിച്ചുവെങ്കിലും ശ്ലീഹ സന്തോഷിക്കുന്നത് എന്തുകൊണ്ട്? എ അവരുടെ ദുഃഖം പശ്ചാത്താപത്തിലേക്ക് നയിച്ചതുകൊണ്ട്. ബി അവരുടെ ദുഃഖം സന്തോഷത്തിലേക്ക് നയിച്ചതുകൊണ്ട്. സി അവരുടെ ദുഃഖം ഖേദത്തിലേക്ക് നയിച്ചതുകൊണ്ട്. ഡി അവരുടെ ദുഃഖം അനുസരണത്തിലേക്ക് നയിച്ചതുകൊണ്ട്. ശരിയുത്തരം എ അവരുടെ ദുഃഖം പശ്ചാത്താപത്തിലേക്ക് നയിച്ചതുകൊണ്ട്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ദൈവഹിതപ്രകാരമുള്ള ദുഃഖം എന്തു ജനിപ്പിക്കുന്നു? എ വിശുദ്ധി, ബി രക്ഷാകരമായ പശ്ചാത്താപം, സി ആശ്വാസം, ഡി നീതിവാഞ്ച. ശരിയുത്തരം ബി രക്ഷാകരമായ പശ്ചാത്താപം. പതിമൂന്നാമത്തെ ചോദ്യം, ലൗകികമായ ദുഃഖം എന്തിലേക്ക് നയിക്കുന്നു? എ ജീവിതത്തിലേക്ക്, ബി ആശ്വാസത്തിലേക്ക്, സി മരണത്തിലേക്ക്, ഡി സന്തോഷത്തിലേക്ക്. ശരിയുത്തരം സി മരണത്തിലേക്ക്. പതിനാലാമത്തെ ചോദ്യം, കോറിന്തോസുകാരുടെ ദുഃഖം എന്തു പ്രകാരമായിരുന്നതുകൊണ്ടാണ് ഞങ്ങൾ വഴി നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ലെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? എ. ദൈവഹിതപ്രകാരം, ബി. സ്വന്തം ഇഷ്ടപ്രകാരം, സി. ബാഹ്യപ്രേരണ പ്രകാരം, ഡി. താൽപ്പര്യപ്രകാരം. ശരിയുത്തരം എ. ദൈവഹിതപ്രകാരം. ഉത്സാഹവും നിഷ്കളങ്കത തെളിയിക്കാനുള്ള താൽപ്പര്യവും ധാർമ്മിക രോഷവും ഭയവും ആകാംക്ഷയും തീക്ഷ്ണതയും നീതിവാഞ്ചയും നിങ്ങളിൽ ഉളവാക്കിയത് എന്താണെന്നാണ് ശ്ലീഹ പറഞ്ഞത്? എ. ലൗകികമായ ദുഃഖം, ബി. ദൈവികമായ ദുഃഖം, സി. ഭൗതികമായ ദുഃഖം, ഡി. ആത്മീയമായ ദുഃഖം. ശരിയുത്തരം ബി. ദൈവികമായ ദുഃഖം. പതിനാറാമത്തെ ചോദ്യം. നിങ്ങളെല്ലാവരുടെയും അനുസരണത്തെക്കുറിച്ചും ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളവനെ സ്വീകരിച്ചതിനെക്കുറിച്ചും ഓർക്കുമ്പോൾ അവൻ വികാരതരളിതനാകുന്നു. ആര്? എ. പൗലോസ് ശ്ലീഹ, ബി. തീത്തോസ്, സി. ക്രിസ്പോസ്, ഡി. പ്രിഷില്ല. ശരിയുത്തരം ബി. തീത്തോസ്. പതിനേഴാമത്തെ ചോദ്യം. മക്കെദോനിയയിലെ സഭകളിൽ വർഷിക്കപ്പെട്ട എന്തിനെക്കുറിച്ച് നിങ്ങൾ അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് ശ്ലീഹ പറഞ്ഞത്? എ. തീവ്രമായ പരീക്ഷ, ബി. ദൈവകൃപ, സി. കാരുണ്യ പ്രവർത്തനങ്ങൾ, ഡി. സമൃദ്ധി. ശരിയുത്തരം ബി. ദൈവകൃപ. ഏതു സഭയിൽ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ച് കോറിന്തോസുകാർ അറിയണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് പറഞ്ഞത്? എ. റോമിലെ, ബി. ഫിലിപ്പിയിലെ, സി. മക്കെദോനിയയിലെ, ഡി. എഫേസോസിലെ. ശരിയുത്തരം സി. മക്കെദോനിയയിലെ. പത്തൊമ്പതാമത്തെ ചോദ്യം. ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിൽ മക്കെദോനിയക്കാരുടെ സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവും എന്തായാണ് കരകവിഞ്ഞൊഴുകിയത്? എ. കാരുണ്യപ്രവർത്തനങ്ങൾ, ബി. കൃപ, സി. ഉത്സാഹം, ഡി. ഉദാരതയുടെ സമ്പത്തായി. ശരിയുത്തരം ഡി. ഉദാരതയുടെ സമ്പത്തായി. ഇരുപതാമത്തെ ചോദ്യം. മക്കെദോനിയക്കാർ തങ്ങളുടെ കഴിവനുസരിച്ചും അതിൽ കവിഞ്ഞും തുറന്ന മനസ്സോടെ ദാനം ചെയ്തെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതാര്? എ. പൗലോസ് ശ്ലീഹ, B Titus, C Timotheos, D Crispus. ശരിയുത്തരം എ പൗലോസ് ശ്ലീഹ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ആരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെ കൂടി ഭാഗഭാക്കുകളാക്കണമെന്നാണ് മക്കെദോനിയയിലെ ജനങ്ങൾ വിശുദ്ധ പൗലോസിനോട് അപേക്ഷിച്ചത്? എ സുവിശേഷ പ്രവർത്തകരെ, ബി സഹോദരരെ, സി വിശുദ്ധരെ, ഡി കോറിന്തോസുകാരെ. ശരിയുത്തരം സി വിശുദ്ധരെ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, തീത്തോസ് കോറിന്തോസുകാരുടെ ഇടയിൽ ആരംഭിച്ചിട്ടുള്ള എന്ത് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് ശ്ലീഹ അഭ്യർത്ഥിച്ചത്? എ ശുശ്രൂഷ, ബി സുവിശേഷ പ്രഘോഷണം, സി ദാനം, ഡി കാരുണ്യ പ്രവർത്തനങ്ങൾ. ശരിയുത്തരം ഡി കാരുണ്യ പ്രവർത്തനങ്ങൾ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കോറിന്തോസുകാർ ഏതെല്ലാം കാര്യങ്ങളിലാണ് മികച്ചു നിൽക്കുന്നതെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? എ വിശ്വാസത്തിലും പ്രഭാഷണത്തിലും വിജ്ഞാനത്തിലും സമ്പൂർണമായ ഉത്സാഹത്തിലും ഞങ്ങളോടുള്ള സ്നേഹത്തിലും. ബി വിശ്വാസത്തിലും സമ്പൂർണമായ ഉത്സാഹത്തിലും ഞങ്ങളോടുള്ള സ്നേഹത്തിലും. സി വിശ്വാസത്തിലും പ്രഭാഷണത്തിലും വിജ്ഞാനത്തിലും ഞങ്ങളോടുള്ള സ്നേഹത്തിലും. ഡി വിശ്വാസത്തിലും ഞങ്ങളോടുള്ള സ്നേഹത്തിലും. ശരിയുത്തരം എ വിശ്വാസത്തിലും പ്രഭാഷണത്തിലും വിജ്ഞാനത്തിലും സമ്പൂർണമായ ഉത്സാഹത്തിലും ഞങ്ങളോടുള്ള സ്നേഹത്തിലും. ഇരുപത്തിനാലാമത്തെ ചോദ്യം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും ദരിദ്രനായതെന്തിനാണ് എന്നാണ് ശ്ലീഹ പറയുന്നത്? എ തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി. ബി തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ ദരിദ്രരാകാൻ വേണ്ടി. സി ദരിദ്രരെ സഹായിക്കാൻ. ഡി സമ്പന്നരെ സഹായിക്കാൻ. ശരിയുത്തരം എ തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി. എപ്രകാരമാണ് നൽകുന്നതെങ്കിൽ ഒരുവൻ്റെ കഴിവനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? എ താൽപ്പര്യത്തോടെ, ബി നിർബന്ധപൂർവം, സി ചോദിച്ചിട്ട്, ഡി അപേക്ഷിച്ചിട്ട്. ശരിയുത്തരം എ താൽപ്പര്യത്തോടെ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, മറ്റുള്ളവരുടെ സമൃദ്ധിയിൽ നിന്ന് നിങ്ങളുടെ കുറവ് നികത്തപ്പെടുന്നതിന് നിങ്ങളുടെ ഇപ്പോഴത്തെ സമൃദ്ധിയിൽ നിന്ന് അവരുടെ കുറവ് നികത്തണമെന്നും അപ്രകാരം ചെയ്താൽ എന്തുണ്ടാകുമെന്നാണ് പറയുന്നത്?
എ സ്നേഹം, ബി സമത്വം, സി സാഹോദര്യം, ഡി സൗഹൃദം. ശരിയുത്തരം ബി സമത്വം. ഇരുപത്തി ഏഴാമത്തെ ചോദ്യം. അധികം സമ്പാദിച്ചവന് ഒന്നും മിച്ചമുണ്ടായിരുന്നില്ല, അല്പം സമ്പാദിച്ചവന് കുറവുമുണ്ടായിരുന്നില്ല. അധ്യായം വാക്യം ഏത്? എ രണ്ട് കോറിന്തോസ് എട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം, ബി രണ്ട് കോറിന്തോസ് ഒമ്പതാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം, സി രണ്ട് കോറിന്തോസ് എട്ടാം അധ്യായം അഞ്ചാം വാക്യം, ഡി രണ്ട് കോറിന്തോസ് ഏഴാം അധ്യായം പതിനഞ്ചാം വാക്യം. ശരിയുത്തരം എ രണ്ട് കോറിന്തോസ് എട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം. കോറിന്തോസുകാരുടെ അടുത്ത് തീത്തോസിനൊപ്പം അയച്ച സഹോദരൻ ഇപ്പോൾ പൂർവോപരി ഉത്സാഹിയായതിന് കാരണം? എ നിങ്ങളിലുള്ള കരുണ, ബി നിങ്ങളിലുള്ള ഉത്തമ വിശ്വാസം, സി നിങ്ങളിലുള്ള ദയ, ഡി നിങ്ങളിലുള്ള സാമർഥ്യം. ശരിയുത്തരം ബി നിങ്ങളിലുള്ള ഉത്തമ വിശ്വാസം. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം. കോറിന്തോസുകാരുടെ ഇടയിലെ ശുശ്രൂഷയിൽ എൻ്റെ പങ്കുകാരനും സഹപ്രവർത്തകനുമാണവൻ എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? A Priscilla, B Crispus, C Timotheos, D Titus. ശരിയുത്തരം ഡി തീത്തോസ്. മുപ്പതാമത്തെ ചോദ്യം. വിശുദ്ധർക്കു വേണ്ടിയുള്ള ശുശ്രൂഷയ്ക്കായി കഴിഞ്ഞ വർഷം മുതൽ എവിടെയുള്ളവർ തയ്യാറായിരിക്കുകയാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പ്രശംസിച്ചു പറഞ്ഞത്? എ ഫിലിപ്പിയിലുള്ളവർ, ബി മക്കെദോനിയയിലുള്ളവർ, സി അക്കായിയായിലുള്ളവർ, ഡി കോറിന്തോസിലുള്ളവർ. ശരിയുത്തരം സി അക്കായിയായിലുള്ളവർ. വിശുദ്ധർക്കു വേണ്ടിയുള്ള ശുശ്രൂഷയ്ക്കായി അക്കായിയായിലുള്ളവർ തയ്യാറാണെന്ന് പൗലോസ് ശ്ലീഹ പ്രശംസിച്ചു പറഞ്ഞതാരോട്? എ മക്കെദോനിയക്കാരോട്, ബി ഗ്രീസുകാരോട്, സി റോമാക്കാരോട്, ഡി ഫിലിപ്പിയക്കാരോട്. ശരിയുത്തരം എ മക്കെദോനിയക്കാരോട്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം. കോറിന്തോസുകാരുടെ ഏതു സവിശേഷതയാണ് നിരവധി ആളുകൾക്ക് ഉത്തേജനം നൽകിയതായി പൗലോസ് ശ്ലീഹ പറയുന്നത്? എ സന്നദ്ധത, ബി തീക്ഷ്ണത, സി സാമർഥ്യം, ഡി കൃതജ്ഞത.
ശരിയുത്തരം ബി തീക്ഷ്ണത. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, പൗലോസ് ശ്ലീഹ സഹോദരന്മാരെ കോറിന്തോസിലേക്ക് മുൻകൂട്ടി അയക്കുന്നതിൻ്റെ ലക്ഷ്യം? എ സേവനം ചെയ്യുന്നതിന്, ബി ഉദാരശീലരാകേണ്ടതിന്, സി അവർ വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന മുൻകൂട്ടി സജ്ജമാക്കാൻ സഹോദരന്മാരെ പ്രേരിപ്പിക്കാൻ, ഡി ശുശ്രൂഷ ചെയ്യാൻ. ശരിയുത്തരം സി അവർ വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന മുൻകൂട്ടി സജ്ജമാക്കാൻ സഹോദരന്മാരെ പ്രേരിപ്പിക്കാൻ. സത്യമിതാണ്, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. അധ്യായം വാക്യം ഏത്? എ രണ്ട് കോറിന്തോസ് ഒമ്പതാം അധ്യായം ആറാം വാക്യം, ബി രണ്ട് കോറിന്തോസ് ഒമ്പതാം അധ്യായം പതിനാറാം വാക്യം, സി രണ്ട് കോറിന്തോസ് ഒമ്പതാം അധ്യായം പതിനാലാം വാക്യം, ഡി രണ്ട് കോറിന്തോസ് ഒമ്പതാം അധ്യായം നാലാം വാക്യം. ശരിയുത്തരം എ രണ്ട് കോറിന്തോസ് ഒമ്പതാം അധ്യായം ആറാം വാക്യം. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഓരോരുത്തരും എപ്രകാരം പ്രവർത്തിക്കരുതെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? എ വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് കീഴ്വഴങ്ങിയോ, ബി വൈമനസ്യത്തോടെയോ കുറ്റപ്പെടുത്തിയോ, സി നിർബന്ധത്തിന് കീഴ്വഴങ്ങി, ഡി കുറ്റപ്പെടുത്തിയോ വൈമനസ്യത്തോടെയോ. ശരിയുത്തരം എ വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് കീഴ്വഴങ്ങിയോ. മുപ്പത്തിയാറാമത്തെ ചോദ്യം, എങ്ങനെയുള്ളവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്? എ എന്നും നൽകുന്നവനെ, ബി സന്തോഷപൂർവം നൽകുന്നവനെ, സി ധാരാളം നൽകുന്നവനെ, ഡി എല്ലാം നൽകുന്നവനെ. ശരിയുത്തരം ബി സന്തോഷപൂർവം നൽകുന്നവനെ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാര്? എ തീത്തോസ്, ബി ദൈവം, സി കോറിന്തോസുകാർ, ഡി അക്കായിയയിലുള്ളവർ. ശരിയുത്തരം ബി ദൈവം. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, നിങ്ങൾ വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന ഞങ്ങളുടെ നിർബന്ധം മൂലമല്ല മറ്റെന്തുകൊണ്ടാണ് സ്വീകരിച്ചതെന്ന് വ്യക്തമാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്.
എ, നിങ്ങളുടെ സന്മനസ്സുകൊണ്ട്. ബി, നിങ്ങളുടെ താൽപ്പര്യം കൊണ്ട്. സി, നിങ്ങളുടെ ഒരുക്കം കൊണ്ട്. ഡി, നിങ്ങളുടെ കഴിവുകൊണ്ട്. ശരിയുത്തരം എ, നിങ്ങളുടെ സന്മനസ്സുകൊണ്ട്. മുപ്പത്തിയൊമ്പതാമത്തെ ചോദ്യം, എന്തിനാണ് ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കുന്നത്? എ, നിങ്ങൾ കഴിവുറ്റവർ ആകേണ്ടതിന്. ബി, നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന്. സി, നിങ്ങളുടെ ദാരിദ്ര്യം മാറേണ്ടതിന്. ഡി, നിങ്ങൾ സന്മനസ്സുള്ളവർ ആകേണ്ടതിന്. ശരിയുത്തരം ബി, നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന്. നാൽപ്പതാമത്തെ ചോദ്യം, നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന എന്തു നിമിത്തമാണ് അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറഞ്ഞിരിക്കുന്നത്? എ, സ്നേഹം. ബി, ദയ. സി, ദൈവകൃപ. ഡി, കാരുണ്യം. ശരിയുത്തരം സി, ദൈവകൃപ. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, രണ്ട് കോറിന്തോസ് ഒൻപതാം അധ്യായത്തിൻ്റെ അവസാന വാക്യം ഏതാണ്? എ, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും. ബി, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. സി, ഞാൻ പറഞ്ഞിരുന്നതുപോലെ നിങ്ങൾ തയ്യാറായിരിക്കണം. ഡി, അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിനു സ്തുതി. ശരിയുത്തരം ഡി, അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി.